എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ മഴതോരും മുമ്പേയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഡോക്ടർ നമ്മൾ വൈജയന്തിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുകയാണ്. മറ്റുള്ളവരെ ഹേർട്ട് ചെയ്യരുത് എന്ന് വിചാരിക്കുന്നവരെ അത് പറയാതെ ഇങ്ങനെ അമർത്തി പിടിച്ചുകൊണ്ടേയിരിക്കും. ബാലചന്ദ്രനെക്കുറിച്ചാണ് പറയുന്നത്. മേഡം പറയുന്ന വാക്കുകൾ ആരെങ്കിലും ഹേർട്ട് ചെയ്യുമെന്ന് വിചാരിച്ച് സ്വയം വാക്കുകൾ നിയന്ത്രിക്കാറുണ്ടോ? ഞാനങ്ങനെ ആരുടെയും മുഖം നോക്കാറൊന്നുമില്ല. എനിക്ക് പറയാനുള്ളത് ഞാൻ ആരോടായാലും ആരുടെ മുഖത്ത് നോക്കിയാണേലും പറയും. പക്ഷേ മേഡത്തിൻ്റെ ഹസ്ബൻഡ് വളരെ വേദന അനുഭവിച്ചിട്ടുള്ളത് കൊണ്ട് ആരെയും വേദനിപ്പിക്കാതിരിക്കാനായിട്ട് നോക്കുന്നുണ്ട്. അതുകൊണ്ടാ പലതും അടക്കി പിടിക്കും. ഓ, എനിക്ക് അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല എന്ന് വൈജയന്തി പറഞ്ഞപ്പോൾ തോന്നുകയില്ല. അയാൾ ദേഷ്യവും സങ്കടവും അപമാനവും ഒന്നും പുറമേ കാണിക്കാറില്ല, സപ്രസ് ചെയ്യാണ്. അതുകൊണ്ട് തന്നെയാ, കാണിച്ചാലല്ലേ മറ്റുള്ളവർക്ക് അറിയാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ ഒരുപാട് സപ്രസ് ചെയ്യേണ്ട വിഷയമൊന്നും ഞങ്ങളുടെ ജീവിതത്തിൽ ഇല്ല ഡോക്ടർ. ഉണ്ടെന്ന് അദ്ദേഹം പറഞ്ഞോ? ഇല്ല, അദ്ദേഹം പറയുന്നില്ല. അത് തന്നെയാണല്ലോ പ്രശ്നം. അമർത്തിപ്പിടിച്ചിരിക്കുകയാണ് അദ്ദേഹം എല്ലാ കാര്യങ്ങളും. ഒരു പദാർത്ഥമായാലും വാതകമായാലും ദ്രാവകമായാലും ഒരു പരിധിയിൽ കൂടുതൽ അമർത്തിയിട്ടുണ്ടെങ്കിൽ അത് ബേസ്റ്റ് ആകും. അറിയാലോ, പൊട്ടും, അല്ലെങ്കിൽ ചിതറും, അല്ലെങ്കിൽ ചീറ്റും. പ്രകൃതി നിയമമാണത്, നമ്മളെ കൊണ്ട് മാറ്റാനായിട്ട് സാധിക്കില്ല. മനുഷ്യൻ്റെ മനസ്സിൻ്റെ കാര്യവും അങ്ങനെ തന്നെയാണ്. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, അതിന് തക്ക പ്രഷറൊന്നും ഉണ്ടായിട്ടില്ല. അത് നിങ്ങൾ വിചാരിക്കുന്നതല്ലേ, പ്രഷറുണ്ടായി പൊട്ടി സംഭവിച്ചില്ല എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. ബാലചന്ദ്രൻ ഇപ്പോൾ ഉള്ളത് ഒരു ബ്രോക്കൺ ഹാർട്ടാണ്. അത് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ടത് മേഡമാണ്, അതെനിക്കറിയാം എന്ന് വൈജയന്തി പറഞ്ഞപ്പോൾ അതറിഞ്ഞാൽ പോരാ, മെയിൻ്റെനൻസ് നടക്കണം. മേഡത്തിൻ്റെ ഹസ്ബൻഡിന് മേഡത്തെ കാണാനും സംസാരിക്കാനും ഇഷ്ടമല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ കാരണം എന്താണെന്നറിഞ്ഞാലല്ലേ. കാരണം എന്തു ആയിക്കോട്ടെ, പേഷ്യൻറ്റിന് ഇഷ്ടമില്ലാത്ത ഒന്നും ചെയ്യാതിരിക്കുക, നമ്മളതാണ് ചെയ്യേണ്ടത്. കഴിയുമെങ്കിൽ പേഷ്യൻറ്റിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തും കൊടുക്കുക. പുള്ളിക്കാരൻ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ ചെയ്തോളാം. പേഷ്യൻറ്റിന് ഇഷ്ടമല്ലെങ്കിൽ ശല്യപ്പെടുത്താതിരിക്കുക, ദേഷ്യപ്പെടുത്താതിരിക്കുക, സ്ട്രെസ് കൊടുക്കാതിരിക്കുക എന്ന് വെച്ചാൽ മനസമാധാനത്തോടെ ഇരിക്കാൻ അനുവദിക്കുക. അതാണ് ഒരു ഹാർട്ട് പേഷ്യൻറ്റിന് അത്യാവശ്യം വേണ്ട ചികിത്സ. മെഡിറ്റേഷനൊക്കെ അതിൻ്റെ പുറകെ നിൽക്കും. ഞാനായിട്ട് ഒരു ശല്യത്തിന് പോവില്ല, പോകരുത്. പേഷ്യൻ്റ് ഒന്ന് റിക്കവർ ചെയ്തോട്ടെ. എന്നാലും എന്നോട് എന്തിനാ ഇത്ര വെറുപ്പും ദേഷ്യവും എന്നെനിക്ക് മനസ്സിലാവുന്നില്ല ഡോക്ടർ. അത് വിട്ടേക്ക്, എന്തായാലും തീ പിടിച്ചു, വെള്ളം ഒഴിച്ച് നമുക്ക് കെടുത്തുകയാണ് വേണ്ടത്. ഇല്ലെങ്കിലും സാരമില്ല, എണ്ണ ഒഴിച്ച് ആളി കത്തിക്കാതിരുന്നാലും മതി. ഏ ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സിൻ യങ്സ്റ്റേഴ്സിൻ്റെ ഇടയിൽ ഒരു പ്രയോഗമുണ്ട്, നമ്മൾ അങ്ങോട്ട് ചെന്ന് ചൊറിയാതിരിക്കുക, അതാണ് വേണ്ടത്. അപ്പം എന്നെ മാത്രം ഉപദേശിച്ചാൽ മതിയോ ഡോക്ടർ? പേഷ്യൻറ്റിനും കൊടുക്കണ്ടേ ചില ഉപദേശങ്ങളൊക്കെ? ഓഫ് കോഴ്സ് ഉപദേശം കൊടുത്തിട്ടുണ്ട്. മനസ്സിനെ അസ്വസ്ഥമാക്കുന്ന ഒരു സംഭാഷണവും നടത്തണ്ട എന്ന് ഉപദേശം കൊടുത്തിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. മനസ്സിൽ സന്തോഷം കൊടുക്കുന്ന ആൾക്കാരുമായിട്ട് സമ്പർക്കത്തിലേർപ്പെടാനായിട്ട് ഉപദേശിച്ചിട്ടുണ്ട്. അപ്പോൾ വൈജയന്തിൻ്റെ മുഖത്തൊരു പുച്ഛമാട്ടോ. ആരുമായിട്ടും വഴക്കിടാൻ ചെല്ലരുത് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. രണ്ടുപേരും കൃത്യമായിട്ട് പാലിച്ചാൽ ഒരു കുഴപ്പമില്ല. അതെ, ഭർത്താവിന് സുഖമില്ലാതെ കിടക്കുമ്പോൾ അയാളെ നോക്കേണ്ട കടമ ഭാര്യയ്ക്കല്ലേ ഡോക്ടർ? ഭർത്താവിന് അതിഷ്ടമാണെങ്കിൽ മാത്രം, ഇല്ലെങ്കിൽ മാറി നിന്നേക്കണം. ഞാനല്ലാതെ പിന്നെ ആര് നോക്കും?
ഏ അത് പറ. അമ്മ വയ്യാണ്ട് കിടക്കുവാണ്, കുട്ടികൾക്കാണെങ്കിൽ സ്കൂളിൽ പോണം, പിന്നെ ഞാനല്ലേ ഉള്ളൂ, ഒരു സെർവൻ്റ് ഇല്ലേ ബാലചന്ദ്രനെ കൃത്യസമയത്ത് ഇവിടെ എത്തിച്ചൊരു പെൺകുട്ടി. ഓ, അവളിന്നല്ലെങ്കിൽ നാളെ പോകും. അല്ല, നമ്മൾ നിർബന്ധിച്ചാൽ നിൽക്കില്ലേ? അല്പം ശമ്പളം കൂട്ടി കൊടുത്തു നോക്ക്. നിങ്ങൾ ഭർത്താവിൻ്റെ ജീവൻ രക്ഷിച്ച കുട്ടിയല്ലേ, പിന്നെ ആര് രക്ഷിച്ചു? ഇവിടെ കൊണ്ടുവന്ന ശേഷം ഡോക്ടർമാരല്ലേ രക്ഷിച്ചത് എന്ന് വൈജയന്തി ചോദിക്കുക. അവൾക്ക് താല്പര്യമില്ല കണ്ടിന്യൂ ചെയ്യാനായിട്ട്. എനിക്കും താല്പര്യമില്ല. It's okay madam, അത് നിങ്ങളുടെ ഭർത്താവ്, നിങ്ങളുടെ ഇഷ്ടം. ഞാൻ പറയാനുള്ളത് പറഞ്ഞു എന്ന് മാത്രം. ആ thank you doctor. വലിയ കൂസലില്ല എന്ന് ഡോക്ടർക്കും മനസ്സിലായി. ഇത് എവിടെ വരെ പോകുന്ന ഡോക്ടർക്കും മനസ്സിലായിട്ടോ. ഡോക്ടർ അടുത്ത ചെക്കപ്പ് എന്നാ? അത് ഡിസ്ചാർജ് ഷീറ്റിൽ എഴുതിയിട്ടുണ്ട്. ആ കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് എത്ര ദിവസത്തേക്കാ? ടു വീക്സ് മതിയാകും. പിന്നെ ശരീരത്തിൻ്റെയും മനസ്സിലെയും മനസ്സിൻ്റെയും ഹെൽത്ത് ഇഷ്യൂ പോലെ. ഓക്കെ ശരി ഡോക്ടർ, thank you എന്ന് പറഞ്ഞുകൊണ്ട് വൈജയന്തി ഇറങ്ങി അങ്ങ് പോയി. ഡോക്ടർക്ക് പറയാനല്ലേ പറ്റുള്ളൂ, പ്രത്യേകിച്ച് വൈജയന്തിയോട് എത്ര പറഞ്ഞിട്ടും കാര്യമില്ല. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മനു, കൃഷ്ണമോള് ഇവരൊക്കെ കൂടിയിട്ട് വണ്ടിയിൽ പോവാണ് കേട്ടോ. ബാലചന്ദ്രനുണ്ട്, വണ്ടി പോവാണ്. ബാലചന്ദ്രൻ ഒന്നും മിണ്ടാതിരിക്കുകയാണ്. അതുപോലെ തന്നെ മനു ഒന്നും മിണ്ടാതിരിക്കുക. ഇതെന്താ ആരും ഒന്നും മിണ്ടാത്തെ എന്ന് കൃഷ്ണമോള് ചോദിച്ചു. നീ തുടങ്ങി വെച്ചോടി ഏ എന്ന് മനു പറഞ്ഞു. ഈ അച്ഛൻ ഹോസ്പിറ്റലിൽ നിന്ന് പോകുന്ന ഇഷ്ടപ്പെട്ടില്ലെന്നാണല്ലോ തോന്നുന്നത്. ബാലചന്ദ്രൻ മോന്ത വീർപ്പിച്ചിരിക്കുക കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങിയ ശേഷം ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ഞാൻ ഈ രണ്ടാം ജന്മം എങ്ങനെ ജീവിക്കണമെന്ന് ആലോചിക്കുകയായിരുന്നു മോളെ. ഹോ, ആശ്വാസമായി, ഒന്ന് മിണ്ടിയിലോ എന്ന് കൃഷ്ണമോള് പറയാണ്. ആദ്യ ജന്മത്തിന്റെ കുറേ സംഗതികൾ ബാലൻസ് ഇല്ലേ, പിന്നെ എങ്ങനെയാ അങ്കിളെ രണ്ടാം ജന്മം എന്ന് മനു ചോദിച്ചു. ആ അതാ ഞാനും ആലോചിക്കുന്നത്. അല്ല, അച്ഛനൊരു മൈൽഡ് അറ്റാക്ക് വന്നു, അത് മാറി ഫ്രഷായി, ഇനി പഴയതുപോലെ തന്നെയല്ലേ ജീവിതം. തിരിച്ചു പോകാൻ പറ്റാത്തത്ര ദൂരം വന്നു മോളെ, പിന്നെ എങ്ങനെയാ? അപ്പോഴേക്കും കൃഷ്ണയ്ക്ക് മനസ്സിലായില്ലേ എന്തൊക്കെയാ അച്ഛൻ പറയുന്നത്, എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ എന്ന് നമ്മുടെ ബാലചന്ദ്രൻ ഇങ്ങനെ പറഞ്ഞത് കേട്ടിട്ട് കൃഷ്ണമോള് പറയുകയാണേ. മനുവും ബാലചന്ദ്രനും പരസ്പരം ഒന്ന് നോക്കുക മാത്രം ചെയ്തു. അങ്ങനെ നെടുമ്പുരയ്ക്കൽ വീട്ടിലേക്ക് രണ്ട് കാറുകൾ വന്നു നിന്നു. ഈ പറഞ്ഞ നമ്മുടെ ബാലചന്ദ്രനൊക്കെ വന്ന കാറും അടുത്തത് ബബിതയും ടീമും ഒക്കെ വന്ന കാറും രോഹിത്തും ബബിതയും ഒക്കെ വന്ന കാറാണ്. എന്തായാലും വണ്ടി വന്നു ഇറങ്ങി. ബബിത ബബിതയുടെ വഴിക്ക് പോയി, രോഹിത് രോഹിത്തിൻ്റെ ഫോൺ നോക്കി രോഹിത്തിൻ്റെ വഴിക്കും പോവുകയാണ്. മനുവും കൃഷ്ണമോളൊക്കെ ചേർന്നിട്ടാണ് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. വണ്ടിയിൽ വന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ബാലചന്ദ്രൻ ആദ്യം നോക്കിയത് ആ വീടാണ്. വീടിങ്ങനെ മൊത്തത്തിലൊന്ന് ഒഴിഞ്ഞു നോക്കി. രണ്ടാം ജന്മമാണിത് തന്നെ എൻ ആ ഒരു വിശ്വാസത്തോടു കൂടിയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ അലീന കതകും തുറന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ചെല്ലാണ്. പക്ഷേ അലീനയെ കണ്ടിട്ടും നമ്മുടെ ബബിത സോറി ബാലചന്ദ്രൻ്റെ മുഖത്തിന് യാതൊരുവിധ തെളിച്ചവുമില്ല. അലീന പുഞ്ചിരിയോടുകൂടി ഇങ്ങനെ നിൽക്കുകയാണ് ആ വാതിക്കൽ. ആ സമയത്ത് വൈജയന്തി കാറിൽ നിന്നിറങ്ങി. വൈജയന്തിയെയും അലീനയെയും മാറി മാറി ഇങ്ങനെ നോക്കുകയാണ് ബാലചന്ദ്രൻ. വൈജയന്തി കണ്ടു വൈജയന്തിയെ നോക്കുന്നത്. അതിനുശേഷം അലീനയും നോക്കുന്നത് കണ്ടു. അലീന പുഞ്ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അവൾ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നതാണല്ലോ, അവളെ നോക്കുവാണല്ലോ എന്ന രീതിയിലാണ് നമ്മുടെ വൈജയന്തി ബാലചന്ദ്രനെ നോക്കണത് കേട്ടോ. എൻ മനസ്സിലായില്ലേ, അലീന ചേച്ചിയല്ലേ അത്, ഇതെന്താ ആദ്യം കാണുന്ന പോലെ ഇങ്ങനെ നോക്കുന്നത് എന്ന് ബാലചന്ദ്രനോട് കൃഷ്ണമോള് ചോദിക്കുകയാണ്. അലീന പുഞ്ചിരിച്ചുകൊണ്ട് അപ്പോഴും നിൽക്കുകയാണ്.
വൈജയന്തിയുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ നമ്മുടെ അലീനയ്ക്ക് പുഞ്ചിരിക്കാൻ തോന്നിയില്ല. അലീന പെട്ടെന്ന് തന്നെ അലീനയുടെ മുഖം അങ്ങോട്ട് മ്ലാനമായി. പക്ഷേ ബാലേന്ദ്രൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ തന്നോട് ബാലേന്ദ്രൻ കാണിച്ച സ്നേഹമൊക്കെ അലീനയുടെ മനസ്സിലുള്ളത് കൊണ്ട് തന്നെ പുഞ്ചിരിയോടുകൂടി തന്നെയാണ് ഇങ്ങനെ നോക്കുന്നത്. മനു ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല. മനുവിനൊരു കോള് വന്ന് മനു ഫോൺ വിളിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അങ്ങനെ അലീനയെ മറികടന്ന് പോകുന്ന സമയത്ത് ബാലചന്ദ്രൻ അലീനയെ ജസ്റ്റ് ഒന്ന് നോക്കി, പുഞ്ചിരിച്ചൊന്നുമില്ല. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അകത്തേക്ക് കയറി. മനു ആണെങ്കിൽ പുറത്തിങ്ങനെ ഫോൺ വിളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ അലീന പതുക്കെ അവിടെ നിൽക്കുന്നു. ആ ഒരു സമയത്ത് വൈജയന്തി കയറി വരുവാണ് കേട്ടോ തിണ്ണയിലേക്ക്. അലീന തിണ്ണയിലാണ് നിന്നത്. അലീന ഈ പുള്ളിക്കാരി വരുന്ന കണ്ടിട്ട് അകത്തേക്ക് കയറി പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും അലീന എന്നങ്ങോട്ട് വിളിച്ചു. നിനക്ക് പോണെങ്കിൽ ഇന്ന് തന്നെ പോകാം, പറയേണ്ടവർ വന്നല്ലോ, പറഞ്ഞിട്ട് പോകാം. അപ്പോഴേക്കും അലീന പറഞ്ഞു, ഞാൻ ഏത് നിമിഷവും പോകാൻ തയ്യാറായിട്ട് നിൽക്കുക, ഇന്ന് തന്നെ ഞാൻ പൊക്കോളാം. എന്തായാലും മനു ഫോൺ വിളിയൊക്കെ കഴിഞ്ഞ് ബാഗുമൊക്കെ എടുത്തിട്ട് അകത്തേക്ക് വരികയാണ്. അൽ കൃഷ്ണമോളാണെങ്കിൽ അച്ഛനെ പിടിച്ചു കൊണ്ടുവന്ന് സെറ്റിയിലിരുത്തി. സോറി, സെറ്റിയിലിരുത്തിയില്ല, സെറ്റി കടന്ന് ആ മുറിയിലേക്ക് കയറി പോവാണ്. ആ മുറി കണ്ടപ്പോൾ തന്നെ ബാലചന്ദ്രൻ എന്തോ ദേഷ്യം പോലെ തോന്നുവാണ് ആ മുറി. കാരണം വൈജയന്തി ഒരുമിച്ച് ജീവിച്ച ആ മുറിയാണ്. തൻ്റെ ഇത്രയും നാളത്തെ ആ ഒരു പഴം കഥ മൊത്തം ആ മുറിയിൽ ഉറങ്ങിക്കിടക്കുന്നത് പോലെയൊക്കെ ബാലചന്ദ്രൻ തോന്നുവാണ്. തുറന്ന് കുറച്ച് നേരം ബാലചന്ദ്രൻ ഇങ്ങനെ നോക്കി നിൽക്കുക. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശിയാണ്. മുത്തശ്ശി പതുക്കെ ബെൽറ്റൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. മുത്തശ്ശി പതുക്കെ ഒന്ന് നേരെയൊക്കെ എഴുന്നേറ്റ് പുറകിൽ തലേണയൊക്കെ വെച്ച് ഇരിക്കുകയാണ് കേട്ടോ. ആഹാ, തന്നെ തന്നെ ഇത്രയൊക്കെ ചെയ്യാറായോ? ആ, ഇപ്പം ഇച്ചിരി കുറവുണ്ട്. മുത്തശ്ശി, ബാലേന്ദ്ര സാറ് വന്നു. ആശുപത്രിയിൽ നിന്ന് വിട്ടോ? ആ വന്നു, ഇപ്പം വന്നേ ഉള്ളൂ. വൈജയന്തിയെ എല്ലാവരും ഉണ്ട്, മനുവേട്ടനും വന്നിട്ടുണ്ട്. ഓ, വൈജയ്ക്ക് വലിയ പരാതിയായിരുന്നല്ലോ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ബാലചന്ദ്രൻ അവളെ കാണാൻ സമ്മതിച്ചില്ലെന്നോ മിണ്ടിയില്ലെന്നോ. ആ, ഇനിയിപ്പോൾ ആ പരാതി തീരൂലോ, എപ്പോഴും കാണാം സംസാരിക്കാം. സാറിന് ബെഡ് റെസ്റ്റ് അല്ലേ? ഓ, രണ്ടുപേരും കൂടെ വഴക്കൊന്നുമില്ലാതെ ഒത്തുപോയാൽ മതിയായിരുന്നു. അത് മുത്തശ്ശി മേടത്തോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കണം, ഹാർട്ട് പേഷ്യൻ്റ് ആണ്, ടെൻഷൻ ഉണ്ടാക്കുന്ന വാക്കോ പ്രവൃത്തിയോ ഒന്നും ഉണ്ടാക്കരുത് എന്ന്. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, ആ നടന്ന് തന്നെ. അല്ല, ബെഡ് റെസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബെഡിൽ വെറുതെ കിടക്കണം എന്നല്ല അർത്ഥം, മനസമാധാനത്തോടെ കിടക്കാൻ പറ്റണം. വഴക്കുണ്ടാക്കാനാണെങ്കിൽ ഈ ഇവിടെ നിന്ന് എഴുന്നേറ്റ് ഓടുന്നതായിരിക്കും നല്ലത്. അപ്പം മുത്തശ്ശി പറഞ്ഞു, അവൾ ഇന്ന് തന്നെ വഴക്കുണ്ടാക്കിക്കും, നോക്കിക്കോ. അവൾക്കേ എവിടെയാണ് നിർത്തിയത് അവിടെ നിന്ന് തുടങ്ങണം. അപ്പോൾ മുത്തശ്ശിയോട് അലീന ചോദിച്ചു, എവിടെ നിന്ന് തുടങ്ങണമെന്ന്? അല്ല, അവൻ ആരോടും പറയാതെ കോയമ്പത്തൂർക്ക് പോയില്ലേ, അവൾ അവിടെ മുതൽ ചോദിക്കാൻ തുടങ്ങും. അന്ന് മുതൽ ചോദ്യം തുടങ്ങി, എവിടെ പോയി, എന്തിന് പോയി, പറയാതെ വന്നതിൻ്റെ കാരണം എന്ത്, എന്തിന് കള്ളു കുടിച്ചു, എന്തിന് ഹോസ്പിറ്റല് ഹോസ്പിറ്റലിൽ വെച്ച് എന്തുകൊണ്ട് മിണ്ടിയില്ല, എല്ലാത്തിനും അവൾക്ക് ഉത്തരം കിട്ടണം. മുത്തശ്ശി മുത്തശ്ശി തന്നെ മകളോട് പറ, കഴിഞ്ഞു പോയ കാര്യങ്ങൾ എടുത്തിടരുത് എന്ന്.
ഞാൻ പറഞ്ഞു നോക്കാം, അല്ലാതെ എന്ത് ചെയ്യാനാ. അപ്പോഴേക്ക് അലീന പറഞ്ഞു, അത് മുത്തശ്ശി ഞാൻ ഇന്ന് തന്നെ പോവുകയാണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശി ഒന്ന് ഞെട്ടി. മുത്തശ്ശി ഞെട്ടലോടുകൂടി ഇങ്ങനെ നോക്കുക. സാറിനോട് ഒന്ന് പറഞ്ഞിട്ട് പോകാൻ വേണ്ടിയിട്ട് നിന്നതാ. നീയും കൂടെ പോയ ആരുണ്ടടി ഇവിടെ, എൻ്റെ കാര്യം ആര് നോക്കൂടി. ഇപ്പോൾ ഒരു രോഗിയും കൂടെ വന്നില്ലേ, വൈജ ബാങ്കിൽ പോകുന്നില്ലേ, ബാലചന്ദ്രൻ ഇത്തിരി ചൂടുവെള്ളം വേണമെങ്കിൽ ആര് തിളപ്പിച്ച് കൊടുക്കും? എനിക്ക് പകരം ആരെങ്കിലും വരും മുത്തശ്ശി. പോണം മുത്തശ്ശി പോണം, ഞാനിവിടുന്ന് പോയാൽ ഇവിടുത്തെ പകുതി പ്രശ്നവും തീരുമെന്നാ മേഡം പറയുന്നത്. ദൈവത്തിനറിയാം തീരുവോ അതോ കൂടുവോ എന്നൊക്കെ. മോളെ നിനക്ക് ഒരാഴ്ചയും കൂടെ കഴിഞ്ഞിട്ട്. ഇല്ല, ഒരു ദിവസം പോലും വേണ്ട മുത്തശ്ശി, അത് ശരിയാവത്തില്ല. ഒരു ദിവസം പോലും എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല. അങ്ങനെ വൈജയന്തി വന്നു കഴിഞ്ഞപ്പോഴേക്കും ബാലചന്ദ്രൻ തുറന്ന റൂം അങ്ങോട്ട് അടച്ചു. അതെന്താ റൂമിലേക്ക് കയറുന്നില്ലേ? എന്താ അടച്ചത്? ഇല്ല, കയറുന്നില്ല. ഇനി ഇത് മുതൽ ഇന്നു മുതൽ ഇത് എൻ്റെ ബെഡ്റൂം അല്ല. പിന്നെ ആരുടെ ബെഡ്റൂമാ? നിന്റെ നിന്റെ മാത്രം ബെഡ്റൂം. ഇത് കേട്ട് വൈജയന്തി കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അച്ഛൻ പിന്നെ എവിടെ പോയി കിടക്കും? മുകളിൽ ഗസ്റ്റ് റൂം. അവിടെ അച്ഛനെ നോക്കാൻ ആരെങ്കിലും ഉണ്ടോ? ഇവിടെ തന്നെ കിടക്കച്ചാ എന്ന് കൃഷ്ണമോള്. എന്നെ ആരാ നോക്കണ്ടേന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ. അച്ഛനൊരു ഹാഷ് പേ ഹാർട്ട് പേഷ്യൻ്റ് അല്ലേ, മോളിൽ പോയി തനിച്ച് കിടന്ന ഒരാവശ്യത്തിന് ആരുണ്ട് അടുത്ത് എന്ന് ബബിതയും ചോദിക്കുകയാണ്. രോഹിത്തും ഇത് കേട്ടോണ്ട് നിൽക്കുക. അച്ഛാ ഇവിടെയാണെങ്കിൽ അമ്മയുണ്ടല്ലോ നോക്കാനായിട്ട്, അതല്ലേ നല്ലത് എന്ന് കൃഷ്ണ ചോദിച്ചപ്പോഴേക്കും നിങ്ങളുടെ അമ്മയുടെ കെയറിങ് എനിക്ക് ആവശ്യമില്ല എന്ന് ബാലചന്ദ്രൻ. വായിച്ചിട്ട് കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുക. എനിക്ക് ശാന്തമായിട്ടിരിക്കണം, എനിക്ക് സമാധാനമായിട്ടിരിക്കണം, എന്നോടാരും തർക്കിക്കാനും വഴക്കടിക്കാനും വരരുത്. അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം, സമാധാനം. അച്ഛാ ഞങ്ങളെല്ലാവരും രാവിലെ പോകും, അതുപോലെ തന്നെ അമ്മയും ജോലിക്ക് പോകും. പിന്നെ അച്ഛനിവിടെ ഒറ്റയ്ക്കല്ലേ, അത് ഈ റൂമിലായാലും ഒറ്റയ്ക്ക് തന്നെയല്ലേ. എനിക്ക് സ്വസ്ഥതയും സമാധാനവും വേണമെന്ന് ഞാൻ പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പം ബബിത പറഞ്ഞു, അത് ആ അച്ഛന് അച്ഛനൊരു ഹാർട്ട് പേഷ്യൻ്റ് ആയതുകൊണ്ട്. അപ്പം കൃഷ്ണ പറഞ്ഞു, അച്ഛനമ്മ സൗകര്യം തരത്തില്ല, അതുകൊണ്ടാ. ഇത് കേട്ട് വൈജയന്തി കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുകയാണ്. വൈജയന്തിയുടെ തള്ളൽ ഇതുവരെ നിന്നില്ല. അപ്പം കാര്യം മനസ്സിലായല്ലോ, എന്നാ വാ എന്നും പറഞ്ഞുകൊണ്ട് ഗസ്റ്റ് റൂമിലേക്ക് കയറി പോവാണ്. എന്നിട്ട് ബബിതയോട് ബാലചന്ദ്രൻ പോകുന്നതിന് മുമ്പ് പറഞ്ഞു, അതേ ബബിത, ഈ റൂമിൽ എൻ്റേതായിട്ട് മാത്രമുള്ള എന്തൊക്കെ സാധനങ്ങളുണ്ടോ അത് മുകളിലേക്ക് എത്തിച്ചേക്കണം. അതേ റൂം മുകളിലേക്ക് സുഖവാസത്തിന് പോകുന്നതിന് ഒക്കെ കൊള്ളാം, പിന്നെ തിരിച്ചു വന്നേക്കല്ലേ, എന്നും അവിടെ തന്നെ താമസിച്ചോണം. പെട്ടെന്ന് തന്നെ ബാലേന്ദ്രൻ പറഞ്ഞു, അതേ ഇത് നിൻ്റെ അച്ഛൻ കൈതക്കൽ കുഞ്ഞിരാമമേനോൻ ഉണ്ടാക്കിയ വീടല്ല, നെടുമ്പുരക്കൽ ബാലചന്ദ്രൻ സ്വന്തം കയ്യിലെ കാശ് കൊണ്ട് നിർമ്മിച്ച വീടാ. ഏ ഇവിടെ ഏത് മുറിയിൽ എപ്പം കിടക്കണം എങ്ങനെ കിടക്കണം എന്നൊക്കെ ബാലചന്ദ്രൻ തന്നെ തീരുമാനിക്കും. വൈജയന്തിക്ക് മനസ്സിലായില്ല മനസ്സിലായില്ല കേട്ടോ ഈ ബാലചന്ദ്രനെ. ഈ വീട്ടിലെ ഓരോരുത്തരും എവിടെയൊക്കെ കിടക്കണം എന്നുള്ള തീരുമാനിക്കാനുള്ള അവകാശവും ഈ ബാലചന്ദ്രന് തന്നെയാ എന്ന് ബാലചന്ദ്രൻ പറഞ്ഞു. ബാലചന്ദ്രൻ കൈതക്കൽ മാളിക വീട്ടിനെ ഒരു ചില്ലിക്കാശ് പോലും കൈ പറ്റിയിട്ടില്ല. സ്ത്രീധനമായിട്ടോ ഏ ഷെയറായിട്ടോ ഗിഫ്റ്റായിട്ടോ ഒന്നും.
അങ്ങതും പറഞ്ഞ് ബാലചന്ദ്രൻ കയറി പോവുക. കൃഷ്ണമോള് പതുക്കെ പിടിച്ചോണ്ട് പോവുകയാണ് അച്ഛനെ. അലീനയാണ് അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അലീനയുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ വൈജയന്തിയൊക്കെ എന്താണെന്നറിയാതെ ഇങ്ങനെ നോക്കി നിൽക്കുക. അലീന ഇതൊക്കെ കേട്ടല്ലോ എന്നുള്ളൊരു നാണക്കേടാണ് വൈജയന്തിക്ക്. ബാലചന്ദ്രൻ ഇത്രയും പറഞ്ഞതിലല്ല, അലീന ഇതൊക്കെ കേട്ടല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ബാലചന്ദ്രൻ കൃഷ്ണമോളും മുകളിലേക്ക് വന്നു. അച്ഛൻ ഇന്നു മുതൽ ഇവിടെയാ, അപ്പം ആരും ഇല്ലല്ലോ അച്ഛാ അച്ഛന് കൂട്ടിന്. അപ്പോഴേക്കും ബാലചന്ദ്രൻ ചിരിക്കുകയാണ്. കൂട്ട് വേണ്ട അച്ഛന്, അച്ഛനൊരു കൂട്ട് വേണ്ട, കൂട്ടുകാർ ചതിക്കും. ഫുഡ് കഴിക്കാൻ അച്ഛൻ എന്ത് ചെയ്യും? ഇങ്ങനെ ഡെയിലി ത്രീ ടൈംസ് അച്ഛന് സ്റ്റെയർ കയറി ഇറങ്ങാൻ പറ്റുമോ? ഇല്ല, എനിക്കുള്ള ഫുഡ് ഹോം നേഴ്സ് മുകളിലെത്തിക്കും. അലീന ചേച്ചിയാണോ ഇവിടെ? പിന്നെ ഏത് ഹോം നേഴ്സാടി ഉള്ളത്? ഏ മോള് പോയിട്ട് താഴത്തെ ബെഡ്റൂമിൽ നിന്ന് അച്ഛൻ്റെ സാധനങ്ങളൊക്കെ എടുത്തോണ്ട് വാ, അവരെയും കൂടെ കൂട്ടിക്കോ. അച്ഛൻ അച്ഛനമ്മയോട് പിണങ്ങിയിട്ടാണോ ഇങ്ങനെയൊക്കെ എന്ന് കൃഷ്ണ ചോദിച്ചപ്പം അച്ഛൻ സകലരോടും പിണങ്ങിക്കഴിഞ്ഞു മോളെ, സകലരോടും. അച്ഛൻ എന്തെങ്കിലും ആവശ്യം വന്നാൽ എങ്ങനെ താഴെയുള്ളവരെ അറിയിക്കും? അച്ഛൻ ഗോവർദ്ധനോട് പറഞ്ഞിട്ട് ഒരു കോളിംഗ് ബെല്ല് വെപ്പിക്കും. എനിക്ക് കൈ എത്തുന്നിടത്ത് തന്നെ സ്വിച്ച് വെച്ചാൽ പോരെ? അച്ഛന് ഇതൊക്കെ ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ ആലോചിച്ച് വെച്ചല്ലേ. മോള് ചെല്ല്, അച്ഛൻ്റെ medicine, hand bag, dress, office accessories, അങ്ങനെ ഫയൽസ്, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഇങ്ങോട്ടേക്ക് എത്തിക്കണം. കൃഷ്ണമോള് തൻ്റെ അച്ഛന് ഇങ്ങനെയല്ലല്ലോ എന്നൊക്കെ മനസ്സിലാലോചിച്ചുകൊണ്ട് ആ അവിടെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോഴേക്കും ബാലേന്ദ്രൻ കണ്ടു കൃഷ്ണ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്. എൻ്റെ അനുവാദം കൂടാതെ ഈ വീട്ടിലുള്ള ആരും ഇങ്ങോട്ടേക്ക് കയറി വരരുതെന്ന് മോള് അവരോട് പറഞ്ഞേക്കണം കേട്ടല്ലോ. കൃഷ്ണ അതും തലകുലുക്കി സമ്മതിച്ചു. എന്നിട്ട് ഇറങ്ങി പോവുക. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ആ പിന്നെ ഉണ്ടല്ലോ നാളത്തെ എപ്പിസോഡിലെ കാര്യങ്ങൾ അറിയണ്ടേ. വൈജയൻ പോകാനായിട്ട് പറയുകയാണ് അലീനയോട്. ആ സമയത്ത് ബാലേന്ദ്രൻ ഒരു തീരുമാനമെടുത്തു, ഓർഡർ ഇട്ടു. ഇന്നു മുതൽ നീ എന്നെ മാത്രം, നീ അമ്മയെ മാത്രം നോക്കിയാൽ പോരാ, നീ എന്നെയും കൂടി നോക്കണം. എനിക്ക് ഹാർട്ട് അറ്റാക്ക് വന്നതിന് ശേഷം എൻ്റെ ഉള്ളിൽ ഇപ്പോൾ അഞ്ച് പേരുണ്ട്. ഒരു ഡോക്ടർ, ഒരു വക്കീല്, ആ ഒരു ജഡ്ജിയുണ്ട്, പിന്നെ ബാലചന്ദ്രൻ എന്ന പൗരനുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അലീന എന്തായാലും ബാലചന്ദ്രൻ്റെ അരികിലേക്ക് കയറി ചെന്നു. ആ സമയത്ത് ബാലചന്ദ്രൻ അലീനയോട് കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചാൽ നീ സത്യമേ പറയൂ എന്നാണ് വ്യത്യാസ പറയൂ എന്നല്ലേ, അങ്ങനെയാണ് എൻ്റെ വിശ്വാസം. വൈജയെ നീ നിൻ്റെ അമ്മയെ പോലെയല്ലേ കരുതിയിരിക്കുന്നത്? അലീന പിന്നെ പൊട്ടിക്കരയുന്നതാണ് കേട്ടോ നാളത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. See you again. Thank you.